Hello guys, welcome back to my channel. എൻ്റെ സൗണ്ട് എല്ലാം പോയിട്ടിരിക്കുകയാണ് കേട്ടോ. ഇന്നലെ ഒരു നോമ്പറ ഉണ്ടായിരുന്നു, അതിന് മുമ്പെല്ലാം എൻ്റെ സൗണ്ടൊക്കെ ആകെ പോയിട്ടിരിക്കുകയാണ്. അതാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു സൗണ്ട്. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള വീഡിയോ ആണ്. ഇന്ന് എന്താണ് പ്രത്യേകത ഏതാപ്പി?
നസാപ്പിയുടെ ബർത്ത്ഡേ.
ആ അപ്പൊ ഞങ്ങളെ കുഞ്ഞിപ്പെണ്ണിന്റെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ് കേട്ടോ ഇന്ന്. അപ്പൊ അതിന്റെ വീഡിയോ ആണ്. അപ്പൊ ഞാൻ വീഡിയോ ഇപ്പൊ എടുക്കുന്നത് ഇപ്പൊ കുറച്ച് കഴിഞ്ഞിട്ടായിട്ട് ഇൻട്രൊഡക്ഷൻ വീഡിയോ എടുക്കുന്നത്. അപ്പൊ രാവിലെ മുതലുള്ള കുറച്ച് കുറച്ചൊക്കെ വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ട്. രാത്രി ആവുമ്പത്തേനും എന്റെ സൗണ്ട് മൊത്തം പോകുന്നതാണ് കേട്ടോ തോന്നുന്നത്. അപ്പൊ ഇന്നത്തെ വിശേഷം ബർത്ത്ഡേ നമ്മുടെ നോമ്പാണ് കേട്ടോ. അപ്പൊ നമ്മുടെ നോമ്പ് തുറയായിട്ടാണ് കുഞ്ഞിപ്പെണ്ണിന്റെ ബർത്ത്ഡേ നമ്മ വെച്ചേക്കണത്. അപ്പൊ രാത്രിയാണ് കേട്ടോ പരിപാടിയും കാര്യങ്ങളൊക്കെ. അപ്പൊ ഇന്ന് ഇപ്പൊ നമ്മള് എന്താണ് കേക്കും നോമ്പ് തുറയാണല്ലോ, ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ കുഞ്ഞിപ്പെണ്ണിന്റെ ബർത്ത്ഡേയും നോമ്പ് തുറ വിശേഷങ്ങളെല്ലാമാണ്. അപ്പൊ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ എല്ലാവരും.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ നമുക്കിനി ആദ്യം മുതലുള്ള രാവിലെ കുറച്ച് കുറച്ച് വീഡിയോസ് ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അതെല്ലാം കണ്ടിട്ട് നമുക്ക്. Happy birthday, happy birthday.
അങ്ങനെ രാവിലെ തന്നെ എണീറ്റ് ഞാൻ താഴത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ആരും എണീറ്റിട്ടില്ല. എനിക്ക് എന്തെങ്കിലും പരിപാടിയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തലേ ദിവസം തൊട്ട് എനിക്ക് ഉറക്കവും ഉണ്ടാവില്ല, ഫുഡൊന്നും കഴിച്ചാൽ അങ്ങനെ ഇറങ്ങുകയില്ല കേട്ടോ. പിന്നെ അത് നമുക്ക് കുറേ പാത്രങ്ങളും ചരുവങ്ങളൊക്കെ ആവശ്യമാണല്ലോ. സാധാ ഒരു ബർത്ത്ഡേ ഒക്കെ ആണെങ്കിലും നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യം വരില്ല. ഇത് നോമ്പ് തുറയും കൂടി ആയതുകൊണ്ട് നമുക്ക് കുറേ ജ്യൂസും നാരങ്ങ വെള്ളവും തരി കാച്ചിയതും അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ വേണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ മേളിൽ നിന്ന് കലങ്ങളൊക്കെ പൊടി തട്ടി എടുത്തിട്ട് ഇത് കഴുകാണ് കേട്ടോ. പിന്നെ ഇത് കുറച്ച് ചിക്കൻ കറി നമ്മളിവിടെ വെക്കുന്നുണ്ട് കേട്ടോ. കാരണം ബീഫും വെജിറ്റബിൾ കറിയൊന്നും കഴിക്കാത്തവർക്ക് ചിക്കൻ കറി നമുക്ക് ഇവിടെ കുറച്ച് വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അത് ആ മിഷീനത്തിലിട്ടിട്ടൊന്ന് അരിഞ്ഞ് ടേസ്റ്റ് ചെയ്താണ് കേട്ടോ. ഞാൻ ആദ്യം ഇതിങ്ങനെ ചെയ്യുമായിരുന്നു, പിന്നെ പിന്നെ എനിക്ക് മടിയായിട്ടോ. പക്ഷെ അതേ രണ്ട് സെക്കൻഡ് കൊണ്ടിട്ട് ഇത് സവാള എല്ലാം നമുക്ക് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത് അത് കഴിഞ്ഞപ്പോൾ രാവിലെ തന്നെ അത് പന്തലിടാൻ വേണ്ടിയിട്ട് ആൾക്കാർ വന്നിട്ടുണ്ട്. കാരണം നമുക്ക് ടേബിളും ചെയറൊക്കെ അത്യാവശ്യം കുറേ വേണമല്ലോ. അപ്പോൾ അറേഞ്ച് ചെയ്യാനായിട്ട് രാവിലെ തന്നെ പന്തലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ കുളിച്ച്, ഞാൻ എണീറ്റപ്പോൾ തന്നെ പല്ലും തേച്ച് ഞാൻ രാവിലെ തന്നെ കുളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ പിന്നെ അതൊന്നും നടക്കൂല എന്ന് എനിക്കറിയായിരുന്നേ. കാരണം ഇനിയിപ്പോൾ രാവിലെ തൊട്ട് ഫുൾ ഓട്ടം ആയിരിക്കും കേട്ടോ. അത് വാങ്ങിക്കാൻ ഇത് വാങ്ങിക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാം നമ്മ വാങ്ങി സെറ്റ് ചെയ്താലും എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മൾ മറക്കുമല്ലോ. അങ്ങനെ പിന്നെ കുറച്ച് നേരം എന്താ പന്തലിടാനൊക്കെ അവിടെ നോക്കിയൊക്കെ നിന്നിട്ടോ. അപ്പോൾ ഈ കുളിച്ച പാടെ വെയിലത്തൊക്കെ കുറച്ച് നേരം നിന്നിട്ട് അതിൽ നിന്ന് തലയുടെ നീരൊക്കെ ഇറങ്ങിയിട്ട് പിന്നെയും എൻ്റെ സൗണ്ടൊക്കെ നല്ലോണം പോയിട്ടുണ്ടായിരുന്നേ.
ഇതിപ്പോൾ ഞാൻ ഫുൾ എൻ്റെ സൗണ്ട് എടുത്തിട്ടാണ് കേട്ടോ ഞാൻ ഈ വോയിസ് ഓവർ തന്നെ കൊടുക്കുന്നത്. കാരണം എൻ്റെ അത്രയും എനിക്ക് തൊണ്ടയ്ക്ക് ഭയങ്കര വേദനയും ബുദ്ധിമുട്ടും എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ തലേ ദിവസം ഞങ്ങളുടെ ഉമ്മയുടെ നാൽപ്പതായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ നോമ്പ് തുറയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു തലേ ദിവസം. പിന്നെ അവിടെ പോയി എല്ലാവരായിട്ടും കുറേ സംസാരിച്ചൊക്കെ ഉള്ള സൗണ്ടും കൂടി കളഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ ഉമ്മച്ചി അവിടെ നിന്ന് ചിക്കൻ കറി ഉണ്ടാക്കുന്ന തിരക്കിലാണ് കേട്ടോ. പിന്നെ തന്നെ ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് അറേഞ്ച് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. പിന്നെ എല്ലാ വെപ്രാളം എല്ലാം കൂടി കൊണ്ടിട്ട് വീഡിയോ എടുക്കാനും ഒക്കെ ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുൾ വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിച്ചതാണ്, പക്ഷെ ഒന്നിനും എനിക്ക് പറ്റിയില്ല കേട്ടോ. ഹാപ്പി ബർത്ത്ഡേയുടെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതെല്ലാം വെക്കാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് ആയപ്പോൾ ഞാൻ മറന്നു പോയിട്ടോ. എല്ലാം എടുത്ത് അതിൻ്റെ അരികിൽ തന്നെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നേ, പക്ഷേ അതൊന്നും ഞാൻ ചെയ്യാൻ വേണ്ടി ആ സമയമായപ്പോൾ മറന്നു പോയിട്ടോ. ഞാൻ എൻ്റെ കുഞ്ഞുമ്മയുടെ മോളെയാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഏൽപ്പിച്ചത്. പക്ഷെ അവൾ എടുത്ത വീഡിയോ ഒന്നും ഇതിൽ വന്നിട്ടില്ല കേട്ടോ. എല്ലാം ഒരു സെക്കൻഡൊക്കെയുള്ള വീഡിയോസാണ് കേട്ടോ. അപ്പം വീഡിയോസ് അത്യാവശ്യം കുറവാണ്.
അങ്ങനെ നമ്മൾ ഫ്രൂട്ട്സ് എല്ലാം മേടിച്ച് നമ്മൾ കേക്ക് മേടിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഭയങ്കര വെയിലും പിന്നെ എനിക്ക് സൗണ്ട് ഇല്ല കേട്ടോ. അതാണ് പിന്നെ കുറേ വീഡിയോസൊന്നും ഞാൻ എടുക്കാത്തത്. എനിക്ക് സൗണ്ട് ഒട്ടുമില്ല. രാത്രിയാകുമ്പോൾ കുറച്ച് സൗണ്ടൊക്കെ വേണ്ടില്ലേ എന്ന് വിചാരിച്ചിട്ട് പിന്നെ കുറച്ച് വർത്താനൊക്കെ ഇങ്ങനെ കുറച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇക്കാക്ക ഇവിടെ ഉണ്ടോ ഇന്ന് വെള്ളിയാഴ്ച എന്നുള്ള കാര്യം മറന്നു പോയിട്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമുക്ക് ചെന്നിട്ട് വേണം ഇക്കാക്ക കുളിച്ച് പള്ളിയിലൊക്കെ പോകാനായിട്ട്. അപ്പൊ നമുക്ക് കേക്ക് മേടിച്ചിട്ട് നമ്മളിങ്ങനെ നേരെ വീട്ടിലേക്ക് പോട്ടെ. കുഞ്ഞിപ്പെണ്ണിനെ കൊണ്ടുവന്നിട്ടില്ല കേട്ടോ, ഇപ്പൊ അവിടെ എണീറ്റിട്ടുണ്ടാവും. പിന്നെ എൻ്റെ ഉമ്മച്ചിയുണ്ട്, സാലുമ്മയുണ്ട്. അതാണ് ഞങ്ങൾ ആ ധൈര്യത്തിൽ ഇങ്ങോട്ട് പോകുന്നതാണ് കേട്ടോ. ഭയങ്കര വെയില്. ഫ്രൂട്ട്സ് എല്ലാം മേടിച്ചിട്ടുണ്ട്.
അങ്ങനത്തെ കേക്ക് വാങ്ങാൻ അങ്ങനെ ഇറങ്ങിയേക്കാണ് കേട്ടോ. അപ്പോൾ കളർ കേക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട് നോർമൽ ഒരു ചോക്ലേറ്റിൻ്റെ ഒക്കെ ഒരു കേക്കാണ് കേട്ടോ നോക്കിയത്. അങ്ങനെ അത് നോക്കി ഇതാ പേര് എഴുതാനൊക്കെ കൊടുത്തിട്ട് അതൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ കേക്ക് മേടിച്ച് ഞങ്ങൾ നേരെ ഇനി നമുക്ക് വീട്ടിലേക്ക് പോയാൽ മതി കേട്ടോ. ബാക്കി എല്ലാ സംഭവങ്ങളും ഇപ്പം അത്യാവശ്യം കഴിഞ്ഞിട്ടുണ്ട്.
ഞങ്ങളപ്പോൾ ദാ ഒരു കേക്ക് മേടിച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് കേക്ക് മേടിക്കാൻ വേണ്ടിയിട്ട് പോയത്. അപ്പോൾ പോണ വഴിക്ക് മറ്റേ കേക്ക് ഹട്ടിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു കേക്ക് ഓർഡർ ഉണ്ട്, എൻ്റെ നമ്പറാണ് കൊടുത്തേക്കുന്നതെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി കേട്ടോ, ഹർഷേച്ചി നിതാടെ ബർത്ത്ഡേക്കും ഇതുപോലെ കേക്ക് സർപ്രൈസ് ആയിട്ട് ഓർഡർ ചെയ്ത് വീട്ടിൽ കൊണ്ടുവന്ന് തരാറുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങള് രണ്ട് കേക്ക് മേടിക്കാൻ വന്നത് ഞങ്ങൾ ഒറ്റ കേക്കാട്ടാ മേടിച്ചുള്ളൂ. കാരണം ഒരെണ്ണം കൂടി കിട്ടുമല്ലോ, നോമ്പായോണ്ട് കേക്കൊന്നും ഒരുപാട് പേര് അങ്ങനെ കഴിക്കില്ലല്ലോ, ഒരുപാട് കഴിക്കൂലല്ലോ, എല്ലാരും കഴിക്കുമെങ്കിലും അത്ര ഒരുപാട് കഴിക്കൂലല്ലോ. അപ്പൊ രണ്ട് കേക്ക് മതിയല്ലോ എന്ന് ഉം രണ്ട് കേക്ക് മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങള് ഒരെണ്ണം ഞങ്ങൾ മേടിച്ചുള്ളൂ. ഒരെണ്ണം ഹർഷേച്ചിക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങൾ പോണ വഴിക്ക് എന്തായാലും അതും കൂടി മേടിച്ചിട്ട് പോവാന്ന് വിചാരിച്ച് പോവാണ്. എന്റെ ഫോൺ ഇപ്പൊ സ്വിച്ച് ഓഫ് ആവട്ടെ, ഇനിയുള്ള വീഡിയോസ് ഒന്നും മിക്കവാറും ഉണ്ടാവില്ല. ഇനി വീട്ടിൽ ചെന്ന് ഫോൺ ചാർജ് ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള വീഡിയോസ് ഒക്കെ ആയിട്ട് ഉണ്ടാവുള്ളൂ. അപ്പൊ ദാ ഇവിടെ കുറച്ച് ബ്ലോക്കാണ് കേട്ടോ. നമ്മുടെ ഇടപ്പള്ളിത്തെ പള്ളിയുടെ ഫ്രണ്ടിൽ.
അങ്ങനെ ഞങ്ങൾ കാറിലിരുന്നത് കേക്ക് ഹട്ടിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ, കേക്ക് മേടിക്കാനായിട്ട്. അപ്പം ഞങ്ങൾ കാറ് നേരത്തെ തൊട്ട് സൈഡിൽ തന്നെ ഇതാ മിഠായിയുടെ സംഭവങ്ങളുണ്ടായിരുന്നേ. അങ്ങനെ അവിടേക്ക് ഇരുന്ന് നമ്മൾ മിഠായിയൊക്കെ മേടിച്ചിട്ട് ഏറ്റവും രസമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേക്ക് കട്ട് ചെയ്യണ സമയത്ത് മിഠായി കൊടുക്കാനും എല്ലാം നമ്മൾ മറന്നു പോയിട്ടോ. ഇതുപോലെ പുളിമിഠായിയൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ അറേഞ്ച് ചെയ്യാനൊക്കെ. പക്ഷെ അതെല്ലാം മറന്നു പോയിട്ടോ. എല്ലാം കൂടി ആയപ്പോൾ ഭയങ്കര കൺഫ്യൂഷനായിട്ട്. പിന്നെ അതാ നമ്മൾ ഒരു രണ്ടര മൂന്ന് മണിയൊക്കെ ആയപ്പോൾ തൊട്ട് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം കട്ട് ചെയ്ത് ഒക്കെ സെറ്റാക്കി ക്ലീനാക്കി വെക്കാമെന്ന് വിചാരിച്ചു. ആൾക്കാർ വരുമ്പോൾ നമുക്ക് കുറച്ച് നേരം സംസാരിക്കുകയൊക്കെ ചെയ്യാമല്ലോ. അടുക്കളയിൽ ഫുൾ പണിയും തിരക്കായിട്ടുണ്ടെങ്കിൽ ആ ഒരു രസം പോവുമല്ലോ. അപ്പം നമ്മളത് എല്ലാവരും വന്ന് ആരും വന്നിട്ടില്ല കേട്ടോ ഈ ടൈമിലൊന്നും. എല്ലാവരും വന്നതിന് മുമ്പ് നമ്മളെല്ലാം റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നാല് മണിയൊക്കെ ആയപ്പോഴത്തേന് നമ്മുടെ ഇത് സമൂസയും കട്ട്ലേറ്റും സാധനങ്ങളും എല്ലാം വന്നിട്ടുണ്ട്. എല്ലാവരും വന്നതിന് മുമ്പ് ഞങ്ങളിത് ഇതുപോലെ അറേഞ്ച് ചെയ്തിട്ട് നമുക്ക് ടേബിളിലുമോ ഒരേ ടേബിളിലുമോ ആക്കി വെച്ചാൽ മതിയല്ലോ. അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ തരി ഉമ്മച്ചി ഇച്ചിരി കാച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തരി കാച്ചിയതും സെറ്റായിട്ടുണ്ട്. ഏറ്റവും രസമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തരി കാച്ചിയതൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് മറന്നു പോയിട്ടുണ്ടായിരുന്നേ. നമ്മളെല്ലാം കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി നടക്കുമ്പോഴേക്കും കുറേയൊക്കെ മിസ്സായി പോകുമല്ലോ. അങ്ങനെ മിസ്സായ ഒരു സാധനമാണ് കേട്ടോ മിഠായും തരി കാച്ചിയതെല്ലാം. അങ്ങനെ ഇതാ കസ് നമ്മൾ മറ്റേ പിസ്തയുടെ ഷേക്ക് അടിക്കാനായിരുന്നു കേട്ടോ. പിന്നെ നാരങ്ങക്കുള്ളത് നമ്മളിങ്ങനെ ഇത് അരിഞ്ഞ് കട്ട് പിഴിഞ്ഞ് വെക്കുകയാണ്. പിസ്തയുടെ ഷേക്കിന് കറക്റ്റ് മധുരമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് കൊച്ചിന് ഫീഡ് ചെയ്യണുണ്ടിട്ട് എനിക്ക് നോമ്പില്ലായിട്ടുണ്ട് നോക്കിയതാണ്. പിന്നെ ലാസ്റ്റ് ആയപ്പോൾ ഞങ്ങളൊരു പാക്കറ്റ് ഐസ് പാക്കറ്റ് പൊട്ടിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറേ മധുരമൊക്കെ കുറച്ച് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് കുറേ നാരങ്ങ ഇതുപോലെ കട്ടാക്കി വെച്ചിട്ട് നമ്മൾ അരിപ്പയിൽ പിഴിഞ്ഞൊഴുക്കി കുരുവില്ലാതെ പിഴിഞ്ഞ് വെക്കും. മധുരമൊക്കെ കലക്കി വെക്കും കേട്ടോ. കസ്കസിട്ട് നമ്മൾ കലക്കി വെക്കും. ആ സമയമാകുമ്പോൾ നമ്മൾ നാരങ്ങ ഒഴിക്കും. അങ്ങനെയാണ് കേട്ടോ. അതുപോലെ പിസ്തയുടെ നമ്മൾ അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. പാലൊക്കെ കാ തിളപ്പിച്ച് കാച്ചിട്ടാണ് കേട്ടോ പാല് വെക്കുന്നത്. അതിൻ്റെ ഇടയിൽ നെതാപ്പി ഉണ്ടാക്കിയ പണിയാണ് കേട്ടോ ഗ്ലാസ് എല്ലാം ഇടൽ. അതിനിടയിൽ ഞാനും ഇക്കാക്ക ടേബിളെല്ലാം അറേഞ്ച് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. മേളിൽ ഷീറ്റൊന്നും വിരിച്ചില്ല ടേബിളിലൊക്കെ, കാരണം കാറ്റായിട്ട് ഇങ്ങനെ പറന്നൊക്കെ പോവായിരുന്നേ. പിന്നെ നമ്മൾ വിരിച്ചൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ ഓരോ ടേബിളിലൊക്കെ വേണ്ടിയിട്ട് ഓരോന്നാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കുഞ്ഞിപ്പെണ്ണിന് ചെറിയൊരു മൂക്കൊലിപ്പും ചെറിയൊരു ചൂടൊക്കെ ഉണ്ട് കേട്ടോ. കുറേ കുറേ ദിവസമായല്ലോ ഇങ്ങനെ കറങ്ങിയൊക്കെ നടക്കുന്നത്. അപ്പം അതിൻ്റെയൊക്കെ പിന്നെ ഒരു വയസ്സ് തികയുമ്പോഴും ഉണ്ടാവുമല്ലോ. അപ്പം അതിൻ്റെയൊക്കെ കുറേ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് ആദ്യം തന്നെ ഞങ്ങളുടെ ചേട്ടത്തിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഇടയിൽ. പിന്നെ ഇന്നാമയെല്ലാം വന്നു. അങ്ങനെ ഞങ്ങൾ ഓരോരുത്തർ വരുമ്പോൾ തന്നെ ഞാൻ വേഗം പോയിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട്, അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ ഇടയിലൊന്നും നടക്കൂല. ഞാനും നെതാപ്പിയും ഇക്കാക്കും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഞങ്ങൾ ബ്ലാക്ക് ഡ്രസ്സാണ് കേട്ടോ എല്ലാവരും. അങ്ങനെ അതാ നെതാപ്പിനെ ആദ്യം തന്നെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് എൻ്റെ കൊച്ചാപ്പട ഭാര്യയായിട്ട് കുഞ്ഞുമ്മ, അതേ മാമ, അങ്ങനെ പിന്നെ എല്ലാവരും വരാൻ തുടങ്ങിയിട്ട് ചേട്ടൻ, അങ്ങനെ എല്ലാവരും വരാൻ തുടങ്ങി. ഇതാ ഒരു ആറ് മണി ടൈം ആയിട്ടുണ്ട് കേട്ടോ. എല്ലാം ഒഴിച്ച് വെക്കാണ്. ഇനിയുള്ള ക്ലിപ്സ് എല്ലാം അസിനെടുത്തതാണ് കേട്ടോ. കുറച്ച് കുറച്ചേ ഉള്ളൂ കേട്ടോ. ഒരു ഇച്ചിരി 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 എല്ലാം ഉള്ളൂ. പിന്നെ അതാ ഇങ്ങനെ ഒരു ഇത്തിരി ഇത്തിരി എല്ലാം കൂടി ഞാൻ ആഡ് ചെയ്തിട്ടാണ് കേട്ടോ എടുക്കുന്നത്.
അങ്ങനെ ഇതാ ഇതിപ്പോൾ എന്താ പറയണ്ടത്, എനിക്ക് അവൾ എടുത്താറിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. അപ്പോൾ അതെല്ലാം അറേഞ്ച് ചെയ്ത് വെക്കാണ് കേട്ടോ. ഞാൻ കുറച്ച് നേരത്തെ എല്ലാം അറേഞ്ച് ആക്കാൻ പറഞ്ഞതാണ്. അപ്പോൾ ഒരു ആറര ആവട്ടെ എന്ന് പറഞ്ഞ് എല്ലാവരും വെയിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ലാസ്റ്റ് ആയപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് ധൃതി പിടിക്കേണ്ട വന്നു കേട്ടോ. എനിക്കാണെങ്കിൽ എല്ലാം നേരത്തെ റെഡിയാക്കി സെറ്റാക്കി വെക്കണം. എല്ലാവരും വരുമ്പോൾ ഇരിക്കുക, കഴിക്കുക. വന്നവരെയും കൊണ്ടൊന്നും എനിക്കങ്ങനെ ചെയ്യിക്കുന്നതൊന്നും എനിക്കിഷ്ടമല്ല കേട്ടോ. എല്ലാം നേരത്തെ റെഡിയാക്കി വെക്കാനാണ് എനിക്കിഷ്ടം. പിന്നെ ഓരോരുത്തരും ഓരോ അഭിപ്രായം പറയുമ്പോൾ നമ്മളതിൻ്റെ കൂടെ അങ്ങോട്ട് പോകുമല്ലോ. അപ്പം അങ്ങനെ അതെല്ലാവരും നോമ്പൊക്കെ തുറക്കാണ്ട് ഇതൊക്കെ കസിൻ എടുത്തതാണ് കേട്ടോ. പിന്നെ അവൾ എടുത്തന്ന് പറഞ്ഞാൽ കുറച്ച് ക്ലിപ്സൊക്കെ കിട്ടി. എനിക്കാണെങ്കിൽ അതൊന്നും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റൂലായിരുന്നു കേട്ടോ. ഇച്ചിരിയെങ്കിൽ ഇച്ചിരി അവൾ എടുത്തോണ്ട് കിട്ടി കേട്ടോ. പിന്നെ എല്ലാ നോമ്പോരൊക്കെ കഴിഞ്ഞപ്പോൾ കുഞ്ഞിപ്പെണ്ണിനെ റെഡിയാക്കിയിട്ടുണ്ട്. ഇതാ കുഞ്ഞിപ്പെണ്ണിൻ്റെ ഡ്രസ്സ് ഇതൊക്കെയാണ് കേട്ടോ. അങ്ങനെ അതാ ഫുഡ് കഴിക്കുകയാണ് എല്ലാവരും. ഇതെല്ലാം ഞാൻ എടുത്തതാണ് കേട്ടോ. ഞാൻ കുറച്ച് കൂടുതലായിട്ട് അങ്ങോട്ടൊക്കെ എടുത്തിട്ടുണ്ട്. കിട്ടണ ഗ്യാപ്പിലൊക്കെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബീഫ് ബിരിയാണിയും അപ്പവും പൊറോട്ടയും വെള്ളപ്പവും പത്തിരിയും ഒക്കെ ആയിരുന്നു കേട്ടോ ഫുഡ്. അങ്ങനെ തന്നെ നമ്മുടെ തൊട്ടപ്പുറത്തെ നെയ്ബർ എന്തേ കൊച്ചാപ്പന്മാരും അവരും ഇവരും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. മൂത്താപ്പയും മാമയും എല്ലാവരും ഉണ്ടായേ. അതൊക്കെ കഴിഞ്ഞപ്പോൾ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നു പോയിട്ട് ഞാൻ ഫുൾ ബിസി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുമ്പോൾ എന്നെ ഇങ്ങനെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇക്കാക്കയുടെ ഓഫീസിൽ നിന്ന് വന്നു. പിന്നെ അവർക്ക് ഫുഡ് കൊടുക്കാനൊക്കെ ഓടാണ് കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ടയേർഡെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ടയേർഡായി. എനിക്ക് ഞാൻ പ്രതീക്ഷിച്ചതിലും ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചതിലും ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. ഇത് ലാസ്റ്റ് എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കുറേ പേരൊക്കെ പോയി കഴിഞ്ഞിട്ടുള്ള ഇതാണ് കേട്ടോ. ഏറ്റവും അവസാനമാണ് കേട്ടോ ഇത്. അങ്ങനെ അതാ കേക്കൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കാണ്. കേക്ക് കട്ട് ചെയ്ത് രണ്ട് കേക്കായിരുന്നു കേട്ടോ. ഒരെണ്ണം നമ്മുടെ അർഷേച്ചി തന്ന കേക്കും ഒരെണ്ണം അമ്മ മേടിച്ച കേക്കാണ് കേട്ടോ. അതും ആകൂടെ പേരൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഫോട്ടോയൊന്നും എടുക്കാൻ നമുക്ക് ആ സമയത്ത് പറ്റിയിട്ടുണ്ടായിരുന്നില്ലേ. അങ്ങനെ എല്ലാ കുട്ടിപ്പട്ടാളംസിനെ അതേ അടുത്ത് കൊണ്ടുവന്ന് നിർത്തി, പിള്ളേർക്കൊരു സന്തോഷമാണല്ലോ, നിർത്തി നമ്മളതേ കേക്കൊക്കെ കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കേക്ക് വെച്ചിട്ട് ഞാനൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. കൊച്ചിൻ്റെ കാര്യം സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ മറന്നു. അപ്പോൾ അതിനൊരു ചെറിയ കളിയാക്കലും അതൊക്കെയാണ് കേട്ടോ അവിടെ നടന്നുകൊണ്ടിരുന്നത്. അങ്ങനെ അതാ കേക്കെല്ലാം കട്ട് ചെയ്ത് കുഞ്ഞിപ്പെണ്ണ് അതേ ഭയങ്കര അലമ്പുണ്ടാക്കാനായിട്ട്. പിന്നെ അങ്ങനെ കരച്ചിലൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ പെണ്ണ്. അവൾ ഇതായി വിടണേ ഇതാ അപ്പം അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കൈയിട്ട് നക്കിയപ്പോൾ പിന്നെ കുറച്ച് ചീത്തൊക്കെ പറഞ്ഞ് അവിടെ പേടിപ്പിച്ച് നിർത്തിയേക്കാണ് കേട്ടോ. അങ്ങനെ ഇതൊക്കെ കസിൻ എടുക്കുന്ന വീഡിയോ ആണ്. ഇത് ഞങ്ങളുടെ കൊച്ചാപ്പയും കുഞ്ഞുമ്മയാണ് കേട്ടോ. എൻ്റെ വാപ്പച്ചിയുടെ അനിയനും വൈഫാണ്. അപ്പോൾ അതേ കുഞ്ഞുമ്മക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ യൂട്യൂബ് ചാനൽ വരുന്നത്. എടുത്തില്ലെങ്കിൽ കുഞ്ഞുമ്മ എന്താണ് വീഡിയോ എടുക്കാത്തതെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അതാ കുഞ്ഞുമ്മാൻ്റെ കൊച്ചാപ്പയുടെ കസിനോ ആരൊക്കെയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങളുടെ കുഞ്ഞിച്ചക്കനെ അതേ ഇവിടുന്ന് കേക്ക് തന്നെയാണ് കേട്ടോ. ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല, ഇതൊക്കെ കസിനെടുത്ത വീഡിയോസാണ് കേട്ടോ. അങ്ങനെ ദാ കുഞ്ഞി അന്നൂസ്, ഞങ്ങളുടെ അന്നൂസ് കേക്കൊക്കെ കഴിക്കുകയാണ്. അങ്ങനെ ദേ കൊച്ചാപ്പയും കുഞ്ഞുമ്മയൊക്കെ പോവാൻ വേണ്ടിയിട്ട് ഇറങ്ങാണ് കേട്ടോ. അപ്പോൾ പോവാണെന്ന് പറയാണ്. എനിക്ക് എല്ലാവരോടും എനിക്കങ്ങനെ സംസാരിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓട്ടമായത് കൊണ്ടിട്ട് ദേ ഞങ്ങളുടെ കുഞ്ഞിച്ചക്കൻ്റെ ഡാൻസൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് എടുക്കാൻ പോലും പറ്റിയില്ല. അങ്ങനെ എല്ലാവരും പോയി. ഇതൊക്കെയാണ് കേട്ടോ, ഇത്രയൊക്കെ ഉള്ളൂ. ഇനി ഞാൻ.